നവീകരിച്ച കട്ടപ്പന എ കെ ജി പടി ടോപ്പ് സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനം നടന്നു. idukki എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന നഗരസഭയിൽ നിന്നും ആറര ലക്ഷം രൂപ വകയിരുത്തിയാണ് നവീകരണം നടത്തിയത്.
കട്ടപ്പന നഗരസഭയിലെ മുപ്പത്തിമൂന്നാം വാർഡ് കൗൺസിലർ പ്രശാന്ത് രാജുവിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം മൂന്ന് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം മൂന്നര ലക്ഷം രൂപയും മുടക്കിയാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. idukki എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന വർഗീയതക്കെതിരെ ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങളുടെ സാംസ്കാരിക കല നവോത്ഥാന സംഗമമാണ് സാംസ്കാരിക നിലയങ്ങളെന്ന് എം പി പറഞ്ഞു.
ഇത്രയും വലിയ ഒരു സദസ്സിനെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നുവെങ്കിൽ ഒരു കാര്യത്തിൽ നമുക്ക് രണ്ടാമത് ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നിങ്ങളോടൊത്ത് പ്രവർത്തിച്ച ശ്രീ പ്രശാന്ത് രാജു ഒരു വിജയിച്ച കൗൺസിലറാണ് എന്നുള്ളത് ഈ പറയപ്പെടുന്ന ആളുകളുടെ ഈ ഒരു സാന്നിധ്യം കൊണ്ട് തന്നെ അത് ബോധ്യപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് എല്ലാ നിലയിലും ആത്മാർത്ഥമായി ഈ രംഗത്ത് ഏഹ്, സ്തുത്യർഹമായ പ്രവർത്തനം നടത്തിയ ശ്രീ പ്രശാന്ത് രാജുവിനെ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
കഴിഞ്ഞ അഞ്ചു വർഷം വാർഡിൽ സേവനം നൽകിയ കൗൺസിലർ പ്രശാന്ത് രാജുവിന് എ ഡി എസ് നൽകുന്ന ഉപഹാരം എം പി സമർപ്പിച്ചു. ചടങ്ങിൽ വാർഡ് കൗൺസിലർ പ്രശാന്ത് രാജു അധ്യക്ഷനായിരുന്നു. നഗരസഭ vice chairman advocate K J Benny മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർ സിജു ചോക്കമുട്ടിൽ, സെലിൻ ജോയി, ലിജി അജയൻ, സന്തോഷ് ഓണനാൽ, റോയി ഇല്ലിക്കാമുറി തുടങ്ങിയവർ സംസാരിച്ചു. പ്രായഭേദമന്യേ നിരവധി പ്രദേശവാസികളാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത്. News bureau, Kattappana.